പെരിങ്ങോം വില്ലേജിലെ കുപ്പോൾ പട്ടികവർഗ ഉന്നതിയിലെ ഏഴ് കുടുംബങ്ങൾ ഭൂമിയുടെ ഉടമകളായി. ഉന്നതിയിലെ നിർധനരായ കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു.
അത് മാത്രമാണ് ബാക്കിയാവുന്നത്. ദേവസ്വത്തിന്റെ ഭൂമിയുണ്ട്. ആ ദേവസ്വത്തിന്റെ ഭൂമിയിൽ 10ഉം 50ഉം കൊല്ലം ആയിട്ട് താമസിക്കുന്നവരുണ്ട്. അവർക്ക് പട്ടയം കിട്ടേണ്ട ചില പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മണ്ഡലത്തിലും രാമന്തളിയൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ കഴിയുന്ന, ദേവസ്വം ഭൂമിയിൽ കഴിയുന്ന ആളുകൾക്ക് പട്ടയം കിട്ടാനുണ്ട്. അത് പ്രത്യേകം ഡെപ്യൂട്ടി കലക്ടറുടെ നേതൃത്വത്തിലാണ് ആ നടപടികൾ പൂർത്തിയാവേണ്ടത്. അതിന്റെ പ്രവർത്തനങ്ങളും ഇപ്പോൾ വളരെ വേഗത്തിൽ നടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ ബീവി അധ്യക്ഷയായി.
അതുപോലെ സ്വാഗതം അർപ്പിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സർക്കാരിന്റെ ഓരോ 100 ദിന കർമ്മ പദ്ധതിയുടെയും ഭാഗമായിട്ട് നമ്മുടെ ഈ കേരളത്തിലുള്ള ലക്ഷക്കണക്കിന് ഭൂമി കൈവശം വെച്ചുകൊണ്ടിരുന്നവരുടെ ഭൂമി പൂർണ്ണമായും 10 സെന്റ്, 4 സെന്റ്, അതുപോലെ തന്നെ 1 ഏക്കർ അടക്കമുള്ള ഭൂമികൾ പതിച്ചു കൊടുത്തുകൊണ്ടാണ് ഇന്ന് ഇവിടെയും ഈ ഉദ്ഘാടന പരിപാടി നടക്കുവാൻ പോകുന്നത്.
തഹസിൽദാർ ടി മനോഹരൻ, കെ.ജി. കൃഷ്ണൻ, സി.പി. ബാലഗോപാലൻ എന്നിവർ സംസാരിച്ചു. വിവിധ കാരണങ്ങളാൽ വർഷങ്ങളായി പട്ടയം ലഭിക്കാത്ത ഒൻപത് കുടുംബങ്ങളാണ് കുപ്പോൾ ഉന്നതിയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഏഴ് കുടുംബങ്ങളുടെ പട്ടയമാണ് കൈമാറിയത്. രണ്ട് കുടുംബങ്ങളുടെ പട്ടയം ഉടൻ കൈമാറുന്നതിന് നടപടികൾ പൂർത്തിയായതായി തഹസിൽദാർ അറിയിച്ചു. ലാൻഡ് ട്രിബ്യൂണൽ വിഭാഗം തഹസിൽദാർ കെ അജയകുമാർ സ്വാഗതവും എ കൽപ്പന നന്ദിയും പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.